നമസ്കാരം, പവർ പോയിന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Keralam വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ആവേശവും വീറും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നാം കാണുകയും ചെയ്യുന്നു. വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അതിനു മുൻപായുള്ള സെമി ഫൈനലായിട്ട് വേണം നിലമ്പൂർ ഇലക്ഷനെ രാഷ്ട്രീയ പാർട്ടികളും നിരീക്ഷകരും നോക്കിക്കാണുന്നത്. ആർക്കാണ് നിലമ്പൂരിൽ മുൻഗണന ലഭിക്കുക? ഈ വിഷയമാണ് POWER POINT ഇന്ന് പരിശോധിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നത് യൂത്ത് congress നേതാവ് ശ്രീ രജിത് രവീന്ദ്രൻ, രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ബി റെജി, ഒപ്പം തന്നെ ഇടതുപക്ഷത്തെ പ്രതിനിധീകരിച്ച് ശ്രീ വെമ്പായം നസീർ എന്നിവരാണ്. ആദ്യം Shri Rajith, U D F തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്, നിരവധി ഘടകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ട് തന്നെയാണ് എല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. എന്തൊക്കെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്, കാര്യങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായും പാലക്കാടിന് ശേഷം നിലമ്പൂരിലേക്ക് congress നേതൃത്വം അല്ലെങ്കിൽ UDF നേതൃത്വം കടന്നു വരുമ്പോൾ തിക തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. കാലാകാലങ്ങളായി കഴിഞ്ഞ ഒൻപത് വർഷമായി നിലനിൽക്കുന്ന ഈ ഇടത് ഭരണത്തിൽ ജനങ്ങൾ ഇതിനോടകം തന്നെ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലും പിന്നെ പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ കണ്ട അതേ ജനരോഷം തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പൂർണ്ണമായ വിജയം യു ഡി എഫിന്, ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രാദേശികമായ ജനവികാരം പൂർണ്ണമായും എൽ ഡി എഫിനെതിരാണ്. ചിഹ്നത്തിൽ അവർക്ക് സ്വരാജിനെ കൊണ്ട് നിർത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി എന്ന് പോലും നമ്മൾക്ക് ചർച്ച ചെയ്യേണ്ടി വരും. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടുവന്ന ഇടത് സർക്കാരിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിക്കുന്ന വലിയൊരു വിഭാഗം, യാഥാർത്ഥ്യം പറഞ്ഞാൽ ഈ പറയുന്ന മലപ്പുറം ജില്ലയെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പോലും വളരെയേറെ വികാരത്തോടു കൂടിയാണ് അവിടുത്തെ ജനങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു തിരിച്ചടി നിർബന്ധമായും ഇപ്രാവശ്യം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിൽ വന്നിരിക്കുന്ന നേതൃത്വമാകട്ടെ, മുതിർന്ന നേതാക്കളാകട്ടെ, Youth Congress, K S U അടക്കമുള്ള അല്ലെങ്കിൽ U D F നേതൃത്വത്തിലുള്ള മുഴുവൻ വിഭാഗങ്ങളും, യൂത്ത് ലീഗ് ആവട്ടെ, എം എസ് എഫ് ആവട്ടെ, മുഴുവൻ സംവിധാനങ്ങളും ഒരേ തരത്തിൽ ഒരേ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നീങ്ങുന്നത്. വാർത്താമാധ്യമങ്ങൾ പടച്ചു വിടുന്ന തരത്തിലുള്ള ഒന്നും തന്നെ അവിടെ ഇല്ല. ഒരു പ്രയാസവും നമുക്കവിടെ ഇല്ല. ഞങ്ങളുടെ എല്ലാം ലക്ഷ്യം ഒറ്റക്കെട്ടായി ഞങ്ങൾ നോക്കിക്കാണുന്നത് Pinarayi Vijayan എ അധികാരത്തിൽ ഇറക്കി ഇവിടെ ജനങ്ങൾക്ക് സംശുദ്ധമായൊരു ഭരണം നേടിയെടുത്ത് ജനങ്ങളെ അതിനുവേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ രംഗത്തേക്ക് വരിക എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നിലമ്പൂരിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നിലമ്പൂരിലുള്ള ഓരോ ജനങ്ങൾ ഓരോ വ്യക്തികളോടും നേരിട്ട് സംസാരിച്ചാൽ ആത്മവിശ്വാസക്കുറവ് അവിടെ നിൽക്കുന്ന വോട്ടർമാർക്കില്ല. ആത്മവിശ്വാസക്കുറവുള്ളത് എൽ ഡി എഫിനും ബി ജെ പിക്കുമാണ്. ബി ജെ പിക്ക് ഇത് കാൻഡിഡേറ്റിനെ പോലും നിശ്ചയിക്കണമോ എന്ന് പുതിയ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് സി അവിടെ ഒരു സി ജെ പി ഘടകത്തിൻ്റെ അല്ലെങ്കിൽ സി പി എം തോൽക്കുമോ അല്ലെങ്കിൽ എൽ ഡി എഫ് തോൽക്കുമോ എന്ന ഭയത്തോടു കൂടിയാണ്. അവിടെ ഈ ഒരു സെമി ഫൈനൽ congress കടന്നു വരാതിരിക്കാൻ ബി ജെ പിയുടെ എല്ലാ ബ്ലെസ്സിങ്സും സി പി എമ്മിന് നില നിലവിലുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീഷണികളൊന്നും congress ഈ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് വില പോകില്ല.
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി Pinarayi Vijayan നേരിട്ട് അവിടെ പ്രചരണം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങളൊക്കെ തന്നെ നമ്മുടെ മുൻപിലുണ്ട്. എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് പാർട്ടി എന്ന് പറയുന്നു. എം സ്വരാജിനെ അവിടെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള ഘടകങ്ങളുണ്ട്. മറുവശത്ത് ഇവിടെ ശ്രീ രജിത് സൂചിപ്പിച്ചതുപോലെ ഭരണവിരുദ്ധ വികാരം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോക്കിനെ വിലയിരുത്തുന്നത്? എത്രത്തോളം പ്രതീക്ഷ നിങ്ങൾക്കുണ്ട്? എന്ത് ഘടകത്തിലാണ്?
സ്വരാജ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സഖാവാണ്. അദ്ദേഹം രാഷ്ട്രത്തിന് അതീതമായി തന്നെ എല്ലാ ജാതി മത കക്ഷി രാഷ്ട്രീയക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു ചെറുപ്പക്കാരനാണ് അഡ്വക്കേറ്റ് എം സ്വരാജ്. അദ്ദേഹത്തിൻ്റെ ആ വരവോടെ തന്നെ യു ഡി എഫിൻ്റെ കാറ്റ് അഴിച്ചു വിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫുകാർക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ട കാര്യം സ്വരാജാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് അങ്കം വെട്ടാൻ വരുന്നത് എന്ന് വാർത്താ മാധ്യമങ്ങളിൽ അറിഞ്ഞ കോൺഗ്രസ്സുകാരും ലീഗുകാരും ആഫീസ് പൂട്ടി. സത്യം പറഞ്ഞാൽ അത് അതുകൊണ്ടാണ് പറയുന്നത് നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ നാടാണ് മലപ്പുറം, അദ്ദേഹത്തിൻ്റെ നാടാണ്. അതുകൊണ്ട് അദ്ദേഹം വിജയിച്ച് കയറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനവും ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
നോക്കൂ, ഈ പ്രധാനമായും congress മുന്നോട്ട് വെക്കുന്ന, യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, അതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നത്. അത് നിങ്ങളെ ബാധിക്കും എന്ന് കരുതുന്നുണ്ടോ? കാരണം മുഖ്യമന്ത്രി ആ വിഷയത്തിൽ ഇതുവരെയും ഒരു വിശദീകരണം നൽകിയിട്ടില്ല.
മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞത്? മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായി നമ്മളത് മനസ്സിലാക്കണം. മുഖ്യം കുറച്ച് നാളായി ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. ശക്തികളെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ, ലീഗുകാരും ബി ജെ പിക്കാരും മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം അദ്ദേഹത്തിനെ ആക്രമിക്കാനും അദ്ദേഹത്തിന് എന്തെങ്കിലും പറയണത് വളച്ചൊടിക്കാനും ഉള്ള ശ്രമങ്ങൾ അത് നടക്കണം. അതൊന്നും വില പോവില്ല. അതുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ തുടർഭരണം നമുക്ക് കിട്ടിയത്. ഈ മുഖ്യമന്ത്രി ആരാണെന്നും പിണ സഖാവ് പിണറായി ആരാണെന്നും എന്താണെന്നും ഈ നാട്ടിലെ എല്ലാ മതനിരപേക്ഷ ജനങ്ങൾക്കും അറിയാം.
അല്ലല്ല, മലപ്പുറം മലപ്പുറത്തെ പറ്റി ദ ഹിന്ദു ദിനപത്രത്തിലും അദ്ദേഹം ഈ മാധ്യമങ്ങളോട് പറഞ്ഞതും വസ്തുതാവിരുദ്ധമായിരുന്നോ എന്ന ബോധ്യം മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുന്നില്ല.
അതുകൊണ്ട് അതിലൊന്നും നമുക്കൊരാശങ്കയില്ല.
അതാണ് പ്രശ്നം.
ഈ ഹിന്ദു പത്രത്തിൽ എന്താണ് അദ്ദേഹം പറഞ്ഞത്? നമ്മൾ ആരെങ്കിലും അത് വായിച്ചോ? സത്യത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇത് ആ എന്താണ് പറഞ്ഞത്?
അല്ലല്ല, ഞാൻ വായിച്ചു ഞാൻ വായിച്ചിട്ടുണ്ട്.
അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
എന്താണ് പറയുന്നത്? താങ്കൾ വായിച്ചിട്ടുണ്ടോ?
ആ എന്താണ് സാർ എന്താണ് പറഞ്ഞത്?
അല്ല, താങ്കൾ വായിച്ചിട്ടുണ്ടോ അത്?
അതിലെ മുസ്ലിം വിരുദ്ധത എന്ന് ഞാൻ കാണുന്നില്ല. സത് മുസ്ലിം മുസ്ലിങ്ങളെ ഒന്ന് അത് മുസ്ലിം ആ
മുസ്ലിം വിരുദ്ധത എന്നല്ല, മലപ്പുറം ജില്ലയെ മലപ്പുറം ജില്ലയെ മലപ്പുറം ജില്ലക്കാർ കൊള്ളരുതാത്തവരാണ് എന്ന നിലയ്ക്കുള്ള പരാമർശമുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നും ആ ഹിന്ദു ദിനപത്രത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അതൊരു പി ആർ ഏജൻസിയാണ് ഉൾപ്പെടുത്തിയതെന്ന് പറയുന്നു. എന്നാൽ ആ പി ആർ ഏജൻസിക്കെതിരെ എനിക്ക് തോന്നുന്നു യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ ഒരു നടപടി എടുക്കാൻ മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിനോ സാധിക്കുന്നില്ല.
ഉണ്ട്. ഇത് ഈ വാർത്ത അദ്ദേഹം അവിടെ പോയി അഭിമുഖം കൊടുത്തതിനെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. ആ ഹിന്ദു പത്രത്തിലെ അതിൻ്റെ പ്രധാനപ്പെട്ട അതിൻ്റെ ലേഖനവുമായിട്ട് കേസിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. അദ്ദേഹത്തിന് സമാധാനം പറയണം. ഇദ്ദേഹം പറഞ്ഞതിനെ വളച്ചൊടിച്ച് അതൊരു മുസ്ലിം വിരുദ്ധയാക്കി മലപ്പുറം ജില്ലയെ അത് അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അദ്ദേഹം അധിക്ഷേപിച്ചിട്ടില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് ആചാര്യൻ ജനിച്ച നാടാണ് ഈ മലപ്പുറം ജില്ല. മഹാനായ ഇ എം എസ് നമ്പൂതിരിപ്പാട് ജനിച്ച നാടാണ് മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലയെ അധിക്ഷേപിക്കേണ്ട കാര്യം മുസ്ലിം ന്യൂനപക്ഷ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ അദ്ദേഹം അധിക്ഷ അധിക്ഷേപിച്ചെന്നൊന്നും നമ്മൾ കരുതുന്നില്ല. അത് U D F പറഞ്ഞ് വരുത്തുന്നതാണ്.
ഇല്ലില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകളൊക്കെ തന്നെ പിടികൂടുന്നതും ഇത് തീവ്രവാദപരമായിട്ടുള്ള മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതിയുള്ള വാർത്താ സമ്മേളനത്തിലാണ്. അതിനുശേഷമാണ് ഒരു ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഹിന്ദു ദിനപത്രത്തിൽ വന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി സംശുദ്ധ ഇതോടെയാണ് പറഞ്ഞത് എന്നൊന്നും പറഞ്ഞ് ഒഴിവാൻ ആകാനാകില്ല.
അത് എങ്ങനെയെന്നറിയാമോ? അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം മലപ്പുറത്ത് നിന്ന് ഇപ്പോൾ സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഇപ്പം മലപ്പുറത്ത് നിന്നാലും എറണാകുളത്ത് നിന്നാലും തിരുവനന്തപുരത്ത് നിന്നാലും കോട്ടയത്ത് നിന്നായാലും വയനാടെന്നായാലും കോഴിക്കോടെന്നായാലും എവിടെ നിന്നായാലും സ്വർണം പിടിച്ചെങ്കിൽ അത് അത് പിടിക്കണം. അദ്ദേഹം പറഞ്ഞത് ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തിൽ ചെറിയൊരു വളരെ വിഭാഗം ചെറിയൊരു വിഭാഗം അദ്ദേഹം അങ്ങനെ പരാമർശിച്ചു പറഞ്ഞു. അത് അത് പറയാൻ പറ്റുന്ന ഇപ്പം ഹിന്ദുക്കൾ ഒരു വിഭാഗം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നും, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിലെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കുഴപ്പം, അങ്ങനെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ പറഞ്ഞു മുഖ്യമന്ത്രി പറഞ്ഞിട്ടും നമ്മൾ കണ്ടിട്ടില്ല.
ഈ ആർ എസ് എസ് സംഘപരിവാർ പറയുന്നതല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത്? ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ എന്താണോ മലപ്പുറത്തെ പറ്റി പറഞ്ഞത് അതാണ് സാർ Pinarayi Vijayan ന്റെ വായിൽ നിന്ന് വന്നത്.
Pinarayi Vijayan നം അല്ല, നമ്മളൊക്കെ വാർത്തകൾ കാണുന്നില്ലേ?
അവിടെയാണ് പ്രശ്നം.
അങ്ങനെ മൊത്തത്തിൽ അദ്ദേഹം അത് എനിക്ക് തോന്നുന്നത് അത് ആരൊക്കെയോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇതിലെന്ത് തെറ്റിദ്ധാരണ? മുഖ്യമന്ത്രിക്ക് ഉള്ളതുപോലെയുള്ള തെറ്റിദ്ധാരണ എന്തായാലും ഈ പറയുന്ന കേൾക്കുന്ന ഞങ്ങൾക്ക് എന്തായാലും ഇല്ല.
വള വളരെ ഒരു ചെറിയൊരു വിഭാഗം.
കാരണം മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റ് നേരിട്ട് കണ്ടതാണ്, കേട്ടതാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്കുള്ളതുപോലെയുള്ള തെറ്റിദ്ധാരണ എന്തായാലും ഇല്ല. മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറഞ്ഞത്. ശ്രീ ബി റജി, പല ഘടകങ്ങളും നിലമ്പൂരിൽ ചർച്ചയാവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം. അത് നേരത്തെ തന്നെ ഫസ്റ്റ് ആദ്യത്തെ കൺവെൻഷനിൽ Kc venugopal A I C C general സെക്രട്ടറിയാണ് ഈ വിഷയം ഉന്നയിച്ചത്. അത് UDF ഇപ്പോൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ പല വിഷയങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ആകെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതൊക്കെ ഘടകമായിരിക്കും നിലമ്പൂരിനെ സ്വാധീനിക്കുക എന്നാണ് താങ്കൾ കരുതുന്നത്?
പ്രധാനമായിട്ടും LDF സർക്കാരിൻ്റെ ഒൻപത് വർഷത്തെ ഭരണം അത് നേട്ടമായിരുന്നു, കോട്ടമായിരുന്നു, ഏത് രീതിയിൽ അവർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിനെല്ലാം വിലയിരുത്തുന്ന ഒരു അവസരമാണ്. ഇതിനെ ഈ ഈ തെരഞ്ഞെടുപ്പിന് വളരെ ഒരു വലിയ പ്രത്യേകത ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് ഈ സർക്കാരിൻ്റെ ഒടുവിലത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പായിരിക്കും. ഇത് കഴിഞ്ഞാൽ ഇനി തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതായത് നവംബർ ഡിസംബറിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു ഭരണമാറ്റം സ്വാഭാവികമായിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ് ഇന്നുള്ളത്. കാരണം ഒൻപത് വർഷം കൊണ്ട് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ എത്രമാ എത്രമാത്രം നിറവേറ്റുവാൻ LDF ഇന് കഴിഞ്ഞു എന്നുള്ളതിനെയാണ് ജനങ്ങൾ പരിശോധിക്കുന്നത്. ഇവിടെ അതിനോടൊപ്പം തന്നെ ഇവിടെ LDF സർക്കാരിൻ്റെ നാലാം വർഷം, അതായത് ഒൻപതാം വർഷത്തിലേക്ക് അവർ പൂർത്തിയാക്കുമ്പോൾ അവർ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി LDF സർക്കാർ മുന്നോട്ട് വച്ചത് ദേശീയപാത വികസനം ഞങ്ങൾ പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ പൂർത്തിയാക്കി എന്നവകാശപ്പെട്ട ദേശീയപാത ഇവിടെ ആ അതായത് നാലാം വർഷം ആഘോഷിക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് മലപ്പുറം ജില്ലയിലെ കൂരിയാട് എന്ന പ്രദേശത്ത് ഈ ദേശീയപാത പൊട്ടിപ്പൊളിഞ്ഞ് അവിടെ വിള്ളൽ വീണ് വലിയ ഗർത്തമായി വയൽ ഉയർന്നു പൊങ്ങുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായത്. അത് അവിടെ കൊണ്ട് തീർന്നില്ല. ഏതാണ്ട് നൂറ്റി അൻപതോളം സ്ഥലങ്ങളിൽ ദേശീയപാതയിൽ വിള്ളൽ വീണു. അപ്പോൾ ഏറ്റവും വലിയ ഭരണ നേട്ടമായി LDF സർക്കാർ കൊണ്ടുവന്ന ദേശീയപാത അറുപത്തിയാറ് അറുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീട്ട നീളമുള്ള കേരളത്തിൻ്റെ ദേശീയപാത പൊട്ടിപ്പൊളിയുകയും വിള്ളൽ വീഴുകയും ചെയ്യുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭരണ നേട്ടത്തിൻ്റെ നിറം കെടുത്തുന്നു ഒന്ന്. അതുപോലെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന മുന്നോട്ട് വച്ചിരിക്കുന്ന വാഗ്ദാനങ്ങൾ ഏത് തലം വരെ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ, അവർ ഏറ്റവും കൂടുതൽ സാമൂഹ്യക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ഉള്ള വിവാദങ്ങൾ ഇപ്പോൾ നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രകടന പത്രികയിൽ അവർ പറഞ്ഞിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഞങ്ങൾ പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും ആയിരത്തി അറുന്നൂറിൽ എത്താൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വരുന്ന ഈ ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഏഴ് മാസത്തെ ഭരണത്തിൻ്റെ ഇടയിൽ ബാക്കി തുക നൽകാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ല.
ഉമ്മൻചാണ്ടി സാറ് ഇറങ്ങിപ്പോകുമ്പോൾ എത്രയാണ് സാറേ കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൂടെ അത് അതും കൂടെ പറഞ്ഞു പോണ്ടേ സാറേ? ഉമ്മൻചാണ്ടി സാർ അറുന്നൂറ് രൂപയാണ് കൊടുത്തുകൊണ്ടിരുന്നത്, അതാണ് ഇപ്പോൾ ആയിരത്തി അറുന്നൂറാക്കിയത്.
ഇല്ല, ഞാൻ നോക്കൂ നോക്കൂ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ഇതും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്ത ഒരു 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 വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് സാമൂഹ്യക്ഷേമ പെൻഷനോടൊപ്പം ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങാനും ഉള്ള അവകാശം നൽകിയിരുന്നു. ആ രണ്ട് പെൻഷൻ വാങ്ങാനുള്ള അവകാശം LDF സർക്കാർ അത് നിർത്തലാക്കി. അത് ബഹുമാന്യനായ തോമസ് ഐസക്ക് അതിൻ്റെ കാലഘട്ടത്തിലാണ് അതിനെ ഏകീകരിക്കുകയും അത് അറുന്നൂറ് രൂപയായി നിജപ്പെടുത്തുകയും ചെയ്തു.
ഒരിടത്ത്
അത് ജനങ്ങളെ സംബന്ധിച്ച്, ഈ പെൻഷൻകാരെ സംബന്ധിച്ചൊരു വലിയ നഷ്ടമാണ് സംഭവിച്ചത്. അപ്പോൾ ആ ഒരു ഫാക്റ്റ് അവിടെ നിൽക്കുന്നു. ഇനി ആ മാത്രമല്ല, ഒരു തൊഴിലാളി വർഗ സർക്കാർ ഈ ക്ഷേമ പെൻഷനെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന ചില വാദഗതികൾ, അത് എന്താണ് ക്ഷേമനിധി ക്ഷേമ പെൻഷനെ സംബന്ധിച്ചുണ്ടാക്കുന്ന വിവാദങ്ങൾ നമ്മൾ പരിഗണിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ക്ഷേമ പെൻഷൻ്റെ ഒരു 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 തുച്ഛമായ തുകയുടെ വർധനവിന് വേണ്ടി സെക്രട്ടേറിയറ്റ് നടയിൽ മഴയും വെയിലും കൊണ്ട് നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ അവിടെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തിനോട് മുഖം തിരിച്ച് നിൽക്കുന്ന, അതിനെ പരിഹസിക്കുന്ന, അതിനെ ഇഴ്ത്തിക്കാട്ടുന്ന, അതിൻ്റെ സമരത്തെ സമര പോരാട്ടത്തെ വില കുറച്ച് കാണിക്കുന്ന LDF സർക്കാരിൻ്റെ, LDF നേതാക്കന്മാരുടെ സമീപനം വളരെ അതിശയത്തോടെയാണ് നോക്കുന്നത് നോക്കിക്കാണുന്നത്. പിന്നീട് മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീ ലിജിൻ ചോ പറഞ്ഞതുപോലെ മലപ്പുറം ജില്ലയെ പരിഹസിക്കുന്ന, അവർ ഭീകരപ്രവർത്തനത്തിന് വേണ്ടി പണം മുടക്കുന്നു, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങളെ ഏറ്റവും കൂടുതൽ പണം മുടക്കുന്നത് ആ ജില്ലയാണ് എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങൾ വന്ന് ആ ജില്ലയെ ഇകഴ്ത്തിക്കാട്ടുവാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ആ ഹിന്ദു പത്രത്തിൽ കൊടുത്ത അഭിമുഖം ആ ആ സമയത്ത് ആ ഘട്ടത്തിൽ മലപ്പുറം ജില്ലയെ ഏറെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായ ശ്രീ വിജയരാഘവൻ, അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ശ്രീമതി priyanka gandhi ക്ക് വോട്ട് നൽകിയവർ അവരെക്കുറിച്ച് പരാ പറഞ്ഞ പരാമർശം ആ അത് ആ ജില്ലയെ സംബന്ധിച്ചും അതിന് വോട്ട് ചെയ്ത മതേതരവാദികളായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മലപ്പുറം ജില്ലക്കാരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ? ആ ആ പ്രസ് അത്തരം പ്രസ്താവനകൾക്ക് ഈ അവസരത്തിലെങ്കിലും മാപ്പ് പറയാനോ അല്ലെങ്കിൽ എനിക്ക് നാവ് പിഴ പറ്റിയതാണെന്ന് പറയാനോ ഉള്ള ഉത്തരവാദിത്വം ബഹുമാന്യനായ ഈ പോളിറ്റ് ബ്യൂറോ അംഗത്തിനില്ലേ? അതൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടും.
രജിത് ഈ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ ഭരണ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിന് മുൻപുള്ള തെരഞ്ഞെടുപ്പുകൾ അങ്ങനെയായിരുന്നില്ല, UDF ഇൻ്റെ തന്നെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. പക്ഷേ ഇവിടെ അതൊരു വെല്ലുവിളിയാവുകയാണ്. ഇനി ഏത് തരത്തിലായിരിക്കും റിസൾട്ട് എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ എല്ലാവരും നോക്കിക്കാണുന്നുണ്ട്. എന്തൊക്കെ പ്രതീക്ഷകൾ നിങ്ങൾ വയ്ക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഭരണത്തെ സംബന്ധിച്ചിടത്തോളം?
വെല്ലുവിളിയെന്ന് സൂചിപ്പിച്ചല്ലോ, എത്ര ശതമാനം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ശ്രീ വി വി പ്രകാശ് തോറ്റത് എന്നതുകൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പ്രകാശ് ചേട്ടൻ്റെ വിയോഗം congress നേതൃത്വത്തിന് kerala ത്തിലാകമാനം തളർത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസം പി വി അൻവർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ സ്മിത ചേച്ചി, അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞത്, ഈ ത്രിവർണ്ണ പതാക വിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലും അവർ ചേക്കേറാൻ പോകുന്നില്ല, അവസാനം വരെ പാർട്ടി തന്നെയാണ് എന്ന് പറഞ്ഞതിൻ്റെ റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് അവിടെ കൊടുത്തിരിക്കുന്നത് ഏത് തലത്തിലാണ് എന്ന് ഞാൻ അവതാരകനെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അന്ന് ആ സംഘടനാപരമായി അവിടെ ഈ പ്രസ്ഥാനത്തിനെ പിടിച്ചു നിർത്തുമ്പോൾ വി വി പ്രകാശ് ഒരു മുസ്ലിം അല്ല എന്ന് ഓർക്കണം. അതേസമയം വി എസ് ജോയ് ഒരു മുസ്ലിം അല്ല എന്ന് ഓർക്കണം. മലപ്പുറം പോലുള്ളൊരു പ്രദേശത്തെ india ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ B J P R S S Sangh Parivar രാഷ്ട്രീയം പ്രൊജക്റ്റ് ചെയ്യുന്നത് ഒരു ഒരു പറ്റം തീവ്രവാദികൾ, പാകിസ്ഥാനെ പോലെ തീവ്രവാദികളായ വലിയൊരു വിഭാഗം സ്ഥിതി ചെയ്യുന്ന പ്രദേശമെന്നാണ് ആർ എസ് എസ് ഈ മലപ്പുറത്തെക്കുറിച്ച് ചിത്രീകരിച്ച് വച്ചിരിക്കുന്നത്. അത് the kerala story എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായി ബോധ്യപ്പെടും. ആ സിനിമയെ ചോദ്യം ചെയ്ത് പ്രക്ഷോഭങ്ങൾ നിരന്തരം നടത്തിയ സംഘടന സംഘടനയുടെ സംസ്ഥാന പ്രതിനിധിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആശയപരമായി ആർ എസ് എസ് നടത്തിയിരിക്കുന്ന വർഗീയ പരാമർശത്തിന് തത്തുല്യമായി നടത്തിയ ആളുടെ പേര് Pinarayi Vijayan എന്നാണ്. Pinarayi Vijayan കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലയളവിൽ നടത്തിയ പ്രസ്താവനയാണ്. വിജയരാഘവൻ നടത്തിയ പ്രസ്താവനയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പി ജയരാജൻ്റെ പുസ്തകത്തിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. പൊതുവായ സി പി എം നേതാക്കളുടെ അഭിപ്രായം തന്നെയാണ് മലപ്പുറം ജില്ലയിൽ ഒരു മുസ്ലിം ആധിപത്യമുള്ള ആളുകൾ ആ മേഖല എന്നുള്ള നിലയിൽ, ആ വിശ്വാസികളുണ്ട് എന്നുള്ള നിലയിൽ ആ പാവങ്ങളെയൊക്കെ ചിത്രീകരിക്കുന്നത് സ്വർണ്ണക്കടത്ത് സ്വർണ്ണ കള്ളക്കടത്തുകാരായിട്ടും ഹവാല ഡീലർമാരായിട്ടും തീവ്രവാദികളായും I S I എസിൻ്റെ ചാരന്മാരുമായിട്ടാണ് ഇവിടെ ഇവിടെ ഭരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രജകളാണ്. ഈ ഇത് നിലമ്പൂരും മലബാർ മേഖല ഉൾപ്പെടുന്ന മുസ്ലിങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രജകളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയായി കാണുന്ന ആളുകൾ തന്നെയാണ് ഈ ഈ പരാമർശം നടത്തിയപ്പോൾ അവിടെ സ്ഥിതി ചെയ്യുന്നവർ. അവരുടെ കൃത്യമായ പ്രതിഷേധം ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ശ്രീ വെമ്പായം നസീർ അദ്ദേഹം നേരത്തെ വികാരതീതനായി പറയുന്നുണ്ട്, ഹിന്ദു പത്രത്തിൽ വന്ന ലേഖനത്തിനെ കുറിച്ച് വളരെ പിന്നെ നിയമ നടപടികളിലേക്കൊക്കെ പോകുന്നു. ഒരു നടപടിയിലേക്കും പോയിട്ടില്ല. വളരെ കൃത്യമായ തെളിവുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഇൻ്റർവ്യൂ എടുത്തിരിക്കുന്നത് ആരാണെന്നറിയാമോ? സി പി എമ്മിൻ്റെ വളരെ പ്രബലനായ ഒരു നേതാവിൻ്റെ മകനാണ്. ഞാൻ പേര് ചാനൽ ചർച്ചയായതുകൊണ്ട് മാത്രം പരാമർശിക്കുന്നില്ല. അദ്ദേഹം ഈ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഇൻ്റർവ്യൂ തയ്യാറാക്കുന്നു. പിറ്റേ ദിവസം അത് വളരെ കൃത്യമായി ബി ജെ പി സംഘപരിവാറുകൾ എഴുതി തയ്യാറാക്കുന്ന ലേഖനം പോലെ ദ ഹിന്ദുവിലേക്ക് വരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇപ്പോഴും പലരും വിചാരിച്ചു വെച്ചിരിക്കുന്ന ഹിന്ദു എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ പത്രമെന്ന് വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറേ മണ്ടന്മാരായിട്ടുള്ള ആർ എസ് എസ്കാർ ഈ നാട്ടിലുണ്ട്. ഈ ആർ എസ് എസ്കാരായിട്ടുള്ള അവരുടെ ധാരണ എന്താണ്? പിണറായി വിജയനും അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കൃത്യമായും ഈ എന്താണ് മലബാർ മേഖലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു. അതിനുശേഷം സ്വർണം പൊട്ടിക്കൽ അടക്കമുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു. എ ഡി ജി പിക്കെതിരെ പി വി അൻവറിൻ്റെ പരാമർശം വന്നിരിക്കുന്നു. അതിന് അവിടെ നിന്ന് I P S ഉദ്യോഗസ്ഥർ രണ്ടുപേരടക്കം സസ്പെൻഷനിലേക്ക് പോകുന്നു ഈ സ്വർണ്ണക്കടത്തിലേക്ക്. ഇതാരെ കണക്ക് ഈ ഉദ്യോഗസ്ഥരും ഈ സ്വർണം പൊട്ടിക്ക് പൊട്ടിക്കുന്ന നേതാക്കളെന്ന് അവകാശപ്പെടുന്നവരൊക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഈ ഈ ക്രിമിനലിസത്തിലേക്ക് കടന്നു വന്നവരാണ്? ഈ ഉദ്യോഗസ്ഥരെല്ലാം ആരുടെ ആളുകളാണ്? ഇവിടുത്തെ ആഭ്യന്തര വാഴ ആരാണ്? ഇതിനെക്കുറിച്ച് കൃത്യമായ നിലപാടുകൾ പറയാൻ ഇവിടെ ഒരു സമൂഹമുണ്ട്. അത് പ്രതിനിധീകരിക്കുന്നത് മതനിര നിരപേക്ഷത ആഗ്രഹിക്കുന്ന യു ഡി എഫിൻ്റെ നേതാക്കളാണ്.
സംസ്ഥാന സർക്കാരിൻ്റെ ഒൻപത് വർഷത്തെ എന്ത് നേട്ടം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുക? മറ്റൊന്ന്, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ്. കൃത്യമായി Kc venugopal ഉം U D F നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ വീണ്ടും നിങ്ങൾ അതിനെ ഒരു കുഴപ്പത്തിലാക്കുന്ന, ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള ഒരു കാര്യമാക്കി അതിനെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ നേട്ടം കൊയ്യാനാകുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി വരികയാണ്. കാരണം ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇറങ്ങിപ്പോകുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. അത് കിട്ടിയാലായി അല്ലെങ്കിലായി, എപ്പോഴെങ്കിലും കൊണ്ട് കൊടുക്കും. പക്ഷേ അല്ല, ഞാൻ സാറേ ഞാൻ സംസാരിക്കില്ല സാറേ, ഞാൻ ഇടതുപക്ഷത്ത് ഞാൻ മാത്രം, നിങ്ങൾ മൂന്ന് പേരും ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് എത്തി സമയം തരണം.
അല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞു വെക്കല്ലേ. അല്ലല്ല, എപ്പോഴാണ്? അല്ല, ഒരു നിമിഷം. അല്ല, ശരി, അതെ, അല്ലല്ല അല്ലല്ല, അങ്ങേക്ക് സമയം തരും. അല്ല, എൻ്റെ ചോദ്യം എത്രയേ ഉള്ളൂ. എത്ര മാസത്തെ പെൻഡിങ് ആണുള്ളത് ഉണ്ടായിരുന്നത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത്?
ഓ അതാണ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എത്രയെങ്കിലും മാസം സാറേ ഞാൻ സംസാരിക്കണ്ട സാറേ.
ആ
ആ ഉമ്മൻചാണ്ടി അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. അത് എപ്പോഴെങ്കിലും ആരെങ്കിലും കൊണ്ട് കൊടുക്കും, കൃത്യമായിട്ട് കണ്ടിന്യൂ ആയിട്ട് അത് കിട്ടുന്നില്ല. പക്ഷേ സഖാവ് Pinarayi Vijayan മുഖ്യമന്ത്രിയായി വരുന്നതിന് ശേഷം ആയിരം രൂപയാക്കി, അറുന്നൂറ് രൂപയെ ഒറ്റയടിക്ക് ആയിരം രൂപയാക്കി. പിന്നീട് അതിനെ ആയിരത്തി അറുന്നൂറാക്കി. അങ്ങനെ അറുപത്തിയഞ്ച് ലക്ഷം പാവങ്ങൾക്ക് തൊണ്ണൂറായിരം കോടി രൂപയുടെ സഹായമാണ് ചെയ്തു വരുന്നത്. അത് കൈപ്പറ്റുകയാണ് ഈ തൊണ്ണൂറ് അറുപത്തിയഞ്ച് ലക്ഷം ആൾക്കാർ. ആ വാങ്ങുന്നവർക്കറിയാം അവർക്ക് കിട്ടുന്നോ ഇല്ലയോ എന്ന്. അത് നമ്മ നമ്മ നമുക്ക് കിട്ടുന്നെന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷേ കിട്ടുന്നില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ എങ്ങനെ ആക്രമിക്കുക, അതാണ് നിങ്ങളുടെ അജണ്ട. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പ്രിയങ്കരനായ റജി സാറും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രിയങ്കരൻ എൻ്റെ സുഹൃത്ത് നിങ്ങളും, നിങ്ങൾക്ക് ഈ മലപ്പുറം ജില്ലയോടും മുസ്ലിങ്ങളോടും വല്ലാത്ത പ്രേമം തോന്നിയതിൽ ഞാൻ നിങ്ങളെ ആശ്ലേഷിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്, ആശംസിക്കുകയാണ്. വളരെ നല്ലത്. മാപ്പിള സ്ഥാനാണ് ഈ പാകിസ്ഥാൻ. പാകിസ്ഥാൻ ജില്ലയെ രൂപീകരിക്കരുത്. മാപ്പിളസ്ഥാൻ എന്ന് വിളിച്ച് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ല, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന നിങ്ങളുടെ നേതാവാണ് പറഞ്ഞത്. അറുപത്തി എട്ടിലോ അറുപത്തി ഒമ്പതിലോ അന്ന് സപ്തകക്ഷി മുന്നണി എന്ന സമയത്ത് സി എച്ച് മുഹമ്മദ് കോയ, മുസ്ലിം ലീഗിന്റെ നിങ്ങളുടെ പരമോന്നത യു ഡി എഫിന്റെ നേതാവായ സി എച്ച് മുഹമ്മദ് കോയ, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത്, അത് അറുപത്തിയേഴിലോ അറുപത്തെട്ടിലോ ആണ് ഇന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ കൂടെയായിരുന്നു അദ്ദേഹം മുസ്ലിം ലീഗ്. അന്ന് അന്നാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. അന്ന് മുഖ്യമന്ത്രി ഇ എം എസ് ആണ്. ഇ എം എസ് മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗിന്റെ സി എച്ച് മുഹമ്മദ് കോയ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആ സമയത്താണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണം. അന്ന് ഈ കോൺഗ്രസ്സുകാർ വിളിച്ച മുദ്രാവാക്യം ഞാൻ പറഞ്ഞു തരാം. പാകിസ്ഥാനിൽ നിന്ന് തോക്ക് വരും, പാകിസ്ഥാനിൽ നിന്ന് ബോംബ് വരും, മാപ്പിളസ്ഥാനാണ് മാപ്പിളസ്ഥാനെന്ന് നിലവിളിച്ചത് ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ ബാപ്പ ആര്യാടൻ മുഹമ്മദാണ്. ഗൂഗിൾ അടിച്ചു നോക്കി അദ്ദേഹത്തിന്റെ പഴയ പ്രസംഗം കിട്ടും. ഈ ആര്യാടൻ മുഹമ്മദാണ് പറഞ്ഞത് മലപ്പുറം ജില്ലയെ രൂപീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇ എം എസിനെ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് ഇന്ന് ഓർമ്മയുണ്ട്. ഈ ഇ എം എസിനെ എതിരെ വിളിച്ചത് നിങ്ങളെ ഈ ആര്യാടൻ മുഹമ്മദ് നിരാഹാരമിരുന്നോ നിരാഹാരമിരുന്നു മലപ്പുറം ജില്ല രൂപീകരിക്കരുതെന്ന് പറഞ്ഞ് ഈ ആര്യാടൻ അന്ന് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലമായിരുന്നു, അദ്ദേഹം നിരാഹാരമായിരുന്നു. മലപ്പുറം ജില്ല രൂപീകരണത്തിനെതിരെ, മലപ്പുറം ജില്ല രൂപീകരിച്ചാൽ അങ്ങ് പാകിസ്ഥാനിൽ നിന്ന് തോക്ക് വരും, ഇവിടെ പ്രശ്നമാവും, അതുകൊണ്ട് ഈ മലപ്പുറം ജില്ല വിഭജിക്കാൻ വിഭജ കോഴിക്കോട് വിഭജിക്കാൻ പാടില്ല, മലപ്പുറം ഒരു പുതിയ ജില്ല വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ നേതാവ്, നമ്മുടെ ഈ സ്ഥാനാർത്ഥി, നമ്മുടെ സ്ഥാനാർത്ഥി, നിങ്ങളുടെ സ്ഥാനാർത്ഥി, നിങ്ങളുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ബാപ്പ ആര്യാടൻ മുഹമ്മദ് നിരാഹാരമിരുന്നു. എന്നിട്ട് മാപ്പിളസ്ഥാൻ എന്ന നില വിളിച്ചത് ഇന്നും ഗൂഗിൾ നോക്കിയാൽ കിട്ടും സാർ.
അങ്ങേക്ക് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാ അല്ലല്ല ശ്രീ വെമ്പായം നസീർ, വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നിങ്ങളുടെ അല്ല ഒറ്റ നിമിഷം,
എന്നിട്ട് നിങ്ങളെ മുഖ്യമന്ത്രി പിണറായി അത് പറഞ്ഞു, പിണറായി ഇത് പറഞ്ഞു, പിണറായി മുസ്ലിങ്ങളെ ആക്രമിക്കും എന്ന് പറഞ്ഞ് കാടടച്ച് വെടിവെക്കുന്നത് മോശമാണ്.
വർഗീയ ശക്തികൾക്ക് കൊടുത്ത പിന്തുണയൊന്നും പരസ്യമായി ഇവിടെ ഒരു
ശരി ശരി ഒരു നിമിഷം.
ആ
congress നേതാക്കളും കൊടുത്തിട്ടില്ല.
ശ്രീ വെമ്പായം നസീർ, വി എസ് അച്യുതാനന്ദൻ മലപ്പുറത്തെ കുട്ടികളെ കുറിച്ച് പറഞ്ഞത് അങ്ങയുടെ ഓർമ്മയിലുണ്ടോ?
വർഗീയ ശക്തികൾക്ക് അത്തരത്തിലുള്ള അത്തരത്തിലുള്ള നിബന്ധനകളൊന്നും വെച്ചുകൊണ്ട് ഇവിടെ ഒരു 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 സർക്കാരും രൂപീകരിച്ചിട്ടില്ല.
ഞാൻ ആ
ഒരു നിമിഷം. അല്ലല്ല, വി എസ് അച്യുതാനന്ദൻ മുൻപ് മലപ്പുറത്തെ കുട്ടികൾ ജയിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിരുന്നു, അങ്ങ് ഓർക്കുന്നുണ്ടോ?
ഓ അദ്ദേഹത്തിൻ ആ ആ അദ്ദേഹത്തിന്റെ അദ്ദേഹ ആ ആ
മലപ്പുറത്തെ കുട്ടികൾ കോപ്പി അടിച്ചാണ് ജയിക്കുന്നത് എന്ന് പറഞ്ഞ നേതാവിന്റെ പേര് വി എസ് അച്യുതാനന്ദൻ എന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ കടകംപള്ളി സുരേന്ദ്രൻ ഒരു പരാമർശം നടത്തി, മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയത.
ആ ആ ആ
അന്ന് ഒരുപാട് ചർച്ച ചെയ്തു, യൂത്ത് congress മറ്റ് പാർട്ടികളൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തി.
ആ ആ ആ ആ
അവരുടെ പേര്, അദ്ദേഹത്തിന്റെ പേര് കടകംപള്ളി സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിലെ പരാമർശം, വിജയരാഘവൻ എന്ന നിങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവിന്റെ അങ്ങേയറ്റം വർഗീയത കലർന്ന ഏറ്റവും നെറുകെട്ട ഒരു പ്രസംഗം, ഇതൊക്കെ മാറ്റിവെച്ചിട്ടാണോ നിങ്ങൾ ഈ പറയുന്ന മലപ്പുറത്തോട് നിങ്ങളുടെ സ്നേഹം കാണിക്കുന്നത്?
ആ ഓ സാർ, ഞാൻ അവതാരനോട് കാര്യം ചോദിക്കട്ടെ സാറേ. ആദ്യമായിട്ട് ഈ മുസ്ലിം ലീഗ് പാർട്ടി, ഇപ്പൊ മുസ്ലിം ലീഗ് ഇപ്പൊ നിങ്ങളുടെയാണല്ലോ, ആദ്യമായിട്ട് ഈ മുസ്ലിം ലീഗിന് മന്ത്രിസ്ഥാനം കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരാണ്, നിങ്ങളല്ല. നിങ്ങൾ സി എച്ച് മുഹമ്മദ് നിങ്ങൾ മുസ്ലിം ലീഗിനെ ഘടകകക്ഷിയാക്കി ആദ്യം നിങ്ങൾ എടുത്തില്ല.
ശ്രീ വെമ്പായം നസീർ, നിങ്ങൾ മന്ത്രിസ്ഥാനം കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്.
മുസ്ലിം ലീഗിനെ ഘടകകക്ഷിയാക്കിയ ആ
മലപ്പുറത്തെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം, അവരെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ഉം ആരപമാ സാർ മലപ്പുറം
നിങ്ങൾ നിങ്ങളിപ്പോഴും ഈ പറയുന്ന വിജയരാഘവന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വാക്കിലൊക്കെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഈ ഞാനൊരു കാര്യം ഒരു കാര്യം ചോദിക്കട്ടെ, അത് നമുക്ക് അങ്ങോട്ട് കടക്കാം.
പി വി അൻവറിന് സീറ്റ് കൊടുത്തത് ഇവര് തന്നെയല്ലേ? ആ അത് തന്നെ, അതും ചർച്ച ചെയ്യേണ്ടി വരും.
ഈ അച്യുതാനന്ദന്റെ അച്യുതാനന്ദൻ എന്താണ് എസ് ടി പി എന്നാണ് പറഞ്ഞത്. എസ് ടി പി ഇവിടെ ഇരുപത് വർഷം കൊണ്ട് മുസ്ലിം രാജ്യമാക്കാൻ ശ്രമിക്കുന്നു, അത് നമ്മളും പറയുന്നുണ്ട്. എസ് ടി പി അമ്മ തള്ളി പറഞ്ഞതല്ലേ, മുസ്ലിങ്ങളെ മൊത്തത്തിൽ പറഞ്ഞിട്ടില്ല.
അതൊന്നുമല്ല സാർ പറഞ്ഞത്. മലപ്പുറത്തെ കുട്ടികളെ കുറിച്ചാണ് ശ്രീ വെമ്പായം നസീർ പറഞ്ഞത്.
S T P R S എസിനെ എതിർക്കുന്നത് പോലെ സാർ സാർ ആ സാർ എല്ലാം ഞാൻ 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 പറയട്ടെ, ബഹുമാന്യ യൂത്ത് congress, എന്റെ ബഹുമാനായ യു ബഹുമാ ഞാൻ തയ്യാറാണ്.
വളരെ കൃത്യമായി കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ പരാമർശത്തിന്റെ വീഡിയോ സഹിതം യൂട്യൂബിലുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഈ ചർച്ചയ്ക്കിടയിൽ തന്നെ കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്.
ബഹുമാന്യനായ യൂത്ത് congress സാർ ഒന്ന് കേൾക്കണം, യൂത്ത്
അല്ലല്ലല്ല, ഞാൻ തയ്യാറാണ്.
ശരി ശരി.
നേതാക്കണം. അതായത് ആർ എസ് എസിനെ പോലെ എതിർക്കപ്പെടണം എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും. അവരുടെ അജണ്ട നടപ്പാക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ശ്രീ റെജി സൂചിപ്പിച്ചതുപോലെ പി വി അൻവർ എന്ന് പറയുന്ന ഒരു ഘടകം അവിടെ വലിയ രീതിയിൽ അദ്ദേഹം തന്നെ സ്വയം പ്രൊമോട്ട് ചെയ്ത് രംഗത്ത് വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ അതൊരു ഘടകമാകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ശ്രീ ലിജിൻ, ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഒന്ന് പറഞ്ഞോട്ടെ അതിന് മുമ്പായിട്ട്. അതായത് മലപ്പുറം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ രൂപീകരിക്കുന്ന ശേഷം പതിനൊന്ന് തവണയാണ് ബഹുമാന്യനായ ആര്യാടൻ മുഹമ്മദ് മല നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ പതിനൊന്ന്.
പതിനൊന്നാണോ?
അതുപോലെ ഈ സംഘപരിവാർ സംഘടനകളുടെ ഏറ്റവും ആദ്യത്തെ ആക്രമണം ഏറ്റത് എടുത്തത് ഇന്ത്യൻ national കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ബഹുമാന്യനായ നമ്മുടെ ആദരണീയനായ രാഷ്ട്രപിതാവ് മഹാത്മാജിയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ congress വിമുക്ത ഭാരതം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും ശ്രമിക്കുന്നത്. ആ ഒരു സാഹചര്യം അവിടെ നിൽക്കുമ്പോൾ അത് സംബന്ധിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് പ്രസക്തി ഉദിക്കുന്നില്ല. പിന്നെ നിലമ്പൂരിനെ സംബന്ധിച്ച് ഈ പി വി അൻവർ എന്ന എന്ന അദ്ദേഹം സ്വതന്ത്രനായി അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന് സി പി എമ്മിന് കിട്ടേണ്ടുന്ന വോട്ട് വിഘടിച്ചു പോകും. അതായത് കഴിഞ്ഞ ഇലക്ഷനിൽ പി വി അൻവറിന് ലഭിച്ച വോട്ടുകളിൽ ഒന്നുപോലും കോൺഗ്രസിന് കഴിഞ്ഞ കഴിഞ്ഞ വർഷം കിട്ടിയിരുന്നില്ല, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ കോൺഗ്രസിൻ്റെ അന്ന് ലഭിച്ച വോട്ട്, അതായത് തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടാണ് ആ മണ്ഡലത്തിൽ, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ priyanka gandhi ക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ കഴിഞ്ഞ വർഷം ലഭിച്ചത്. അത് വെച്ച് നോക്കുമ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ അത് കോൺഗ്രസിൻ്റെ മണ്ണാണ്. ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയസാധ്യതയുണ്ട്, നൂറ് ശതമാനം വിജയസാധ്യത അവിടെയുണ്ട്. ഇപ്പുറത്ത് സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾക്കാണ് വി വിഭജിച്ചു പോകുന്നു. അതായത് ഒരു കഴിഞ്ഞ തവണ സി പി എമ്മിന് ലഭിച്ച വോട്ടിൻ്റെ ഒരു ഭാഗം പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് പോവുകയും ചെയ്യും. അതിലെ ഒരു ഭാഗം മാത്രമേ സി പി എമ്മിന് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കനുസരിച്ച് നോക്കിയാൽ ട്വൻറ്റി സിക്സ് പെർസെൻറ്റ് ഇരുപത്തിയാറ് ശതമാനം വോട്ട് മാത്രമാണ് അവിടെ സി പി ഐയുടെ സത്യൻ മൊകേരിക്ക് നേടുവാൻ കഴിഞ്ഞതെന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അൻപത്തിനാല് അൻപത്തിനാല് ശതമാനം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അവിടെ നിലമ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വോട്ടിൽ വിഭജനം കൂടി വരുമ്പോൾ പി വി അൻവർ മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് അവരുടെ വോട്ടിനെ വിഭജിച്ച് പോകും. അത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ് അവിടെ സംഭവിക്കുന്നത്.
നമ്മൾ നമുക്ക് ആശങ്കയില്ല, യു ഡി എഫിന്റെ വോട്ടാണ്.
കാരണം യു ഡി എഫിന് കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ ഒരു വോട്ട് പോലും പി വി അൻവറിന് പോയിട്ടില്ലല്ലോ. അപ്പോൾ പി വി അൻവറിന് കഴിഞ്ഞ തവണ വോട്ടിൽ വരുന്ന ചോർച്ചയാണല്ലോ ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം സി പി വി അൻവറിൻ്റെ അദ്ദേഹം ഉയർത്തി വെച്ച ആ വിഷയങ്ങളോട് അനുഭാവമുള്ളവർ വോട്ട് നൽകുകയുണ്ടായി. പക്ഷേ ഇത്തവണ പി വി അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ ഏറ്റെടുത്ത് അത് ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത് കോൺഗ്രസ്സാണ്, യു ഡി എഫ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അൻവർ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫിന് വോട്ട് ചെയ്ത വലിയൊരു വിഭാഗം യു ഡി എഫിൻ്റെ ഭാഗത്തേക്ക് വരും. അപ്പോൾ എക്സിസ്റ്റിംഗ് ആയി യു ഡി എഫിന് ലഭിക്കുന്ന തൊണ്ണൂറ്റൊമ്പതിനായിരം വോട്ട് ഒരു ഭാഗത്തും, അതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്ന് പി വി അൻവറിൻ്റെ ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വോട്ടുമുണ്ട്. കാരണം പി വി അൻവർ എന്ന് പറയുന്നത് രണ്ട് മുന്നണികളുടെ നട നടുക്ക് നിൽക്കുന്ന ഒരു സ്വതന്ത്രനാണ്. അദ്ദേഹത്തിന് വോട്ട് നൽകിയതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്നുള്ള വസ്തുത വാസ്തവം ആ മണ്ഡലത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഒറ്റ സെക്കൻഡ് എനിക്ക് തരണേ പ്ലീസ് സാർ, ഒറ്റ സെക്കൻഡ്, ഒരു സെക്കൻഡ് എനിക്ക്,
അപ്പോൾ സ്വാഭാവികമായിട്ട് യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ചിത്രം തെളിഞ്ഞു വരുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
ഒരു സെക്കൻഡ് എനിക്ക് തരണേ സാർ പ്ലീസ്.
എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. അവകാശവാദങ്ങളുമായി മുന്നണികളുണ്ട്. പക്ഷെ എന്നിരുന്നാലും അന്തിമ തീരുമാനം ജനങ്ങളുടെ കൈകളിലാണ്. ജനങ്ങളുടെ പൾസ് എന്താണെന്ന് അറിയാൻ ഇരുപത്തിമൂന്ന് വരെ കാത്തിരിക്കണം. POWER POINT പൂർണ്ണമാകുന്നു. ജയ് ഹിന്ദ്.